ഇതുവരെ അനിയനുണ്ടായി ഞങ്ങളപ്പം. ഞങ്ങളിങ്ങനെ നാലാൾക്കാരാണ് ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇപ്പം അനിയനില്ല. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടംപോലെ കമന്റുകൾ പറയുന്നുണ്ട്. എല്ലാ ഏതിപ്പോൾ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മൾ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും എല്ലാവർക്കും അനിയനെ പറ്റിയാണ് പറയാനുള്ളത്. ചില ആൾക്കാർ പറയുന്നത് ഞാൻ ഇൻ്റെ ഞാൻ ചെയ്യുന്ന വ്ളോഗ് കാണാൻ രസമല്ല, അനിയനെ കൊണ്ട് വ്ളോഗ് എടുപ്പിച്ച് അനിയൻ്റെ വീഡിയോ ആണ് രസം ഒക്കെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് ഓനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൻ പറ്റേയല്ല. എടാ എന്നാ ഇജ്ജ് വന്ന് എടുത്തോ, ഏ ഇത് എനക്ക് പറ്റിയ പരിപാടിയാണ്, എനിക്ക് പറ്റിയ പരിപാടിയല്ല, എനിക്ക് വർത്താനൊന്നും പറയാൻ വയ്ക്കണില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഓനക്ക് കൊടുക്കാൻ കഴിയില്ല. ഓൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് ഓനക്ക് കൊടുത്തീനി. ഏ ഓൻ തന്നെ സാധാ വ്ളോഗൊക്കെ ഇടാന്. അപ്പോൾ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓനക്കൊരു റിലേഷൻ ഉണ്ടായിന്. അത് നമ്മൾ ഇതിനു മുമ്പ് ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഓനക്കൊരു റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ആ ഒരു റിലേഷനിൽ കാരണം ഓന്റെ ഓളെ ഫാമിലിക്ക് നമ്മൾ ഈ വീഡിയോ എടുത്തിറക്കണമൊന്നും വലിയ താല്പര്യമല്ല. അതിപ്പോ ആരായാലും അങ്ങനെ തന്നെ ഇക്കാരം. വീഡിയോ എടുത്ത് നടന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ, ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണ ഒരു പണിയില്ലാതെ എന്നുള്ള മൈൻഡാണോ അല്ലെ പെരക്കാർക്ക്. അപ്പൊ ഓനോട് പറഞ്ഞു, ഇജ് വീഡിയോസ് ഒന്നും എടുത്ത് നടക്കാതെ എന്തെങ്കിലും ഒരു പണിക്ക് പോവാൻ നോക്കുക പറഞ്ഞു. അപ്പൊ ഓന് നമ്മൾ ഈ നാട്ടിൽ ഓനക്ക് പണി അന്വേഷിച്ചാണ്, എന്നാ ആയിക്കോട്ടെ നമ്മളിപ്പം നടന്ന് ഓന്റെ ലൈഫും പാടെ ഇതാവേണ്ട ഇതിന് നമ്മൾ ഓനോട് പറഞ്ഞു എന്നാ എന്തെങ്കിലും ചെറിയ പണിക്ക് കയറിക്കോന്ന് ഇവിടെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ ഓനക്ക് ഇവിടെ പറ്റൂല. കാരണം റിട്ടേൺ നമ്മൾ ഈ പെരീക്കന്നെ വരേണ്ടിയാണ്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റീൽസിലുണ്ടാകും, ചിലപ്പോൾ വീഡിയോസിലുണ്ടാവും, എല്ലാത്തിലുണ്ടാവും. അപ്പൊ ഓനിക്ക് പണി എറണാകുളത്ത് ഓൻ്റെ ഒരു കമ്പനിക്കാരൻ സെറ്റായി കൊടുത്തു. ഒരു വർക്ക്ഷോപ്പിലാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഓൻ വർക്ക്ഷോപ്പിക്ക് വേണ്ടിയിട്ട് പോയി. അതായത് വീഡിയോസിൽ നിന്ന് ഓൻ മാറി നിൽക്കാന്ന് കരുതിയിട്ട് ഓൻ വീഡിയോസിൽ നിന്ന് ഫുള്ളായിട്ട് പോകുന്നല്ല പറഞ്ഞത്. ഓൻ വരും, ഓലെ വാപ്പ ആ
ഓൻ ചിലപ്പോ രണ്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ.
ചിലപ്പോ ഒരു മാസം കഴിഞ്ഞ് വരും, ചിലപ്പോ രണ്ടു മാസം കഴിഞ്ഞ് വരും, ഏഹ് ചിലപ്പോ നാളെ തന്നെ വരും.
ആ
അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
നമ്മള് ഉം
ഇന്നലെ ഇപ്പൊ ഞാന് പന്ത്രണ്ട് വട്ടം ഓനെ വിളിച്ചു മിഞ്ഞാന്ന്. നിങ്ങക്ക് ഞങ്ങളത് കാണിച്ചു തന്നാണ്. ഓൻ അതിനൊന്നും മറുപടി തന്നിട്ടില്ല. ഏഹ് നമ്മൾ എടുക്കുമ്പോ ഓൻ പണിയിലാണ്. എടുക്കാൻ പറ്റാത്ത പണി എന്താന്ന് വെച്ചാ അതൊന്നും ഞമ്മക്കറിയില്ല, പണിയിലാണ്. പിന്നെ ഓൻ രാത്രിയാണ് വിളിക്കണേ.
നമ്മള് അവനോട് പറഞ്ഞത് ഇജ്ജ് എന്തെങ്കിലും ഒരു പണി എടുക്ക്, എന്നിട്ട് ഞാൻ എനിക്ക് നിക്കാഹ് കഴിച്ച് തരാന്നാണ് പറഞ്ഞത്. ഏഹ് എന്തെങ്കിലും ഒരു പണി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓന് ഇപ്പോ ഏകദേശം ഒരു മാസാവാനായി. ചിലപ്പോ നമ്മൾ വിളിക്കുന്നുണ്ട്, നമ്മളോട് എന്നാ വരിക എന്നാ വരിക എന്ന് നമ്മൾ അവനോട് ഡെയിലി ചോദിക്കുന്നുണ്ട്. വിളിക്കുമ്പോ വിളിക്കുമ്പോ നമ്മൾ ചോദിക്കുന്നുണ്ട് എന്നാ വരുന്നത്, അടാ ഇന്നെ കൊണ്ട് ഒറ്റക്ക് കഴിയണില്ല, ഏഹ് നമ്മൾ നല്ല രീതിക്ക് പോയതല്ലേ, ജി യൂട്യൂബ് ഇട്ടെറിഞ്ഞു പോയി കഴിഞ്ഞാൽ ആരാ നോക്കുക, ഒരു തേങ്ങി മാങ്ങി അറിയാത്ത ഇന്റെ അടുത്താണ് തിന്ന് പോയിക്കണത്. ഞാൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പൊ ഞാനായ പോലും ഇങ്ങനെ ഒരു സാഹചര്യത്തില് ആ ഒക്കെ ഇട്ടെറിഞ്ഞു പോകൂല, അത് വേറൊരു കാര്യം.
യൂട്യൂബ് ഉപയോഗിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഫസൽ ഫാമിലി. അവരുടെ കുടുംബത്തെ പറ്റിയുണ്ടെങ്കിൽ അറിയാത്തവരായിട്ട് അങ്ങനെ അധികം ആൾക്കാരുണ്ടായിരിക്കത്തില്ല. അവരുടെ വീഡിയോസ് ആവട്ടെ അല്ലെങ്കിൽ വ്ളോഗായിട്ട് എല്ലാവരും കണ്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതാണ്. പക്ഷേ കുറച്ച് നാളോട്ടുണ്ടെങ്കിൽ അവരിൽ ഒരാൾ ആ സഹോദരനുണ്ടെങ്കിൽ മിസ്സിങ് ആണ്, ഒരു വീഡിയോയിലും ഒന്നും വരുന്നൊന്നുമില്ലായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ എന്ത് പറ്റി അവൻ എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്താണ് ഇവരിങ്ങനെ എക്സ്പ്ലനേഷനുമായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഈ പറയുന്ന കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ സമയത്തുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഒരു ഫാമിലി അടുത്ത് ചെന്നുണ്ടെങ്കിൽ വിവാഹത്തിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ ചെറുക്കൻ എന്ത് വേണം ജോലി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് സാധാ രീതിയിലാണ്. നമ്മൾ പറയുന്നത് നമ്മളെ ജനറേഷനൊക്കെ ഭയങ്കരമായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഭയങ്കര ആൾക്കാരുടെ ചിന്താഗതിയൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ ഒരാളുണ്ടെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്ററാണ്, ഇതേണത്തുള്ള വീഡിയോ ഇട്ടിട്ടാണ് സമ്പാദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒരു ജോലിയായിട്ട് ആൾക്കാർ അധികം കാണാറില്ല. അവരെ കൊണ്ടുപോയി വേറെ ഏതെങ്കിലും ജോലിക്ക് നോക്കാൻ പറയുന്ന ഒരു സാധാ രീതിയിലുള്ളൊരു കാര്യമാണ്. സോ അതേ കണക്ക് തന്നെയാണ് ആ പയ്യൻ്റെ അടുത്തും പറഞ്ഞിരിക്കുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ പോയതിന് ശേഷം ആ പയ്യനെ പറ്റി വലിയ വിവരങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ അധികമായിട്ട് ഫോൺ വിളിച്ചാൽ കുറച്ച് സമയത്തേക്കേ എടുക്കത്തുള്ളൂ, വലിയ സംസാരമൊന്നുമില്ലെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്തായിരുന്നാലും ശരി, അവനായിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഒന്നും കൂടെ ചേരുക, അതോടെ തന്നെ വീഡിയോ പല കണക്ക് വരുന്നുണ്ട് പറയുന്നുണ്ട്. സോ ഫാമിലി ഉണ്ടെങ്കിൽ ഇത് പറയുന്ന സമയത്ത് ഭയങ്കര കണ്ണീരോടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എല്ലാവർക്കുള്ള പ്രശ്നങ്ങൾ ശരിയാവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്.